ബ്രോ ഇറങ്ങല്ലേ? Wait wait wait, പറയാ പറയാ പറയാ. ആ ബാക്കിലുള്ളവരൊക്കെ ഇറങ്ങിക്കോട്ടെ.
ചേട്ടാ, ഒന്നാമത് സൈഡിലേക്ക് പോ, സൈഡിലേക്ക് പ്ലീസ്.
കൈ വേണമെങ്കിൽ അവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്തോട്ടോ. സപ്പോർട്ട് ചെയ്തോ.
കുറച്ച് പറയൂ, ഒന്നും വരുമ്പോ.
ഇങ്ങനെ വരുമോ?
ഇവിടെ അല്ലേ? ഇവിടെ അല്ലേ? പള്ളിയിൽ വെച്ചിട്ട്, പള്ളിയിൽ എനിക്ക് എൻട്രൻസ് ആണെന്ന് അറിയത്തില്ല. ഉടമ്പടിയാണോ ഉടമ്പടിയാണോ എനിക്കറിയില്ല. ചോദിച്ചപ്പോൾ അവർ ഇവിടെ വെച്ചെന്നാ.
ഹലോ.
അല്ല, ഗ്ലാസ് ഈ ഗ്ലാസ് മാത്രം, ഗ്ലാസ് വലത്തേക്ക് ഇറങ്ങില്ല, ഇറങ്ങില്ല.
ആളെ നോക്കി, ആളെ നോക്കി.
നീനു നീനു നീനു.
നീനു നീനു, ആളെ നോക്കി. കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നേ.
ഓ ആ ഓക്കെ അല്ലേ?
നിങ്ങളൊന്ന് കൈ വരാതെ നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നടക്കണേ. 3. Okay, look at look at. നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കി, ഫേസ് ടു ഫേസ് നോക്കി, ഫേസ് ടു ഫേസ്. നടന്നോളൂ, നടന്നോളൂ, നടന്നോളൂ. നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കണം, ഫേസ് ടു ഫേസ് നോക്കണം.
ചേട്ടാ, ഒന്ന് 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 വൈഡ്, ഒന്ന് വൈഡ്, കുറച്ച് വൈഡ് കേട്ടോ.
നിങ്ങൾ അവിടെ നിന്നോ കേട്ടോ.
കുറച്ച് ബാക്ക്, കുറച്ച് ബാക്കോട്ട് വരിക ചേട്ടാ, കുറച്ച് ബാക്കോട്ട് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ പറയുമ്പോൾ നടക്കണേ. Wait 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 wait, hold on. Yeah, നിങ്ങൾ ലുക്ക് ടീച്ചർ. ഇപ്പോൾ നിങ്ങൾ നോക്കി, പരസ്പരം നോക്കിക്കേ, പരസ്പരം നോക്കി നടന്നോളൂ, നടന്നോ. 3 2 1, നടന്നേ നടന്നേ.
ബ്രോ,
ഈ പള്ളിയിലോട്ട് കയറണം എൻട്രൻസ്.
ചേട്ടാ, ഒന്ന് സൈഡ് കേട്ടോ, ഒന്നും കിട്ടില്ല ബ്രോ. ഒന്ന് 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 ഒന്ന്.